ഇടുക്കി കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയിൽ ഭിന്നത രൂക്ഷം. D C C president C P Mathew രാജിക്കത്ത് നൽകി. കെ പി സി സി അധ്യക്ഷനാണ് രാജിക്കത്ത് കൈമാറിയത്. കെ സുധാകരൻ പങ്കെടുത്ത പരിപാടിയിൽ നിന്ന് ഡി സി സി പ്രസിഡന്റ് വിട്ടുനിൽക്കുകയും ചെയ്തു.
ഇടുക്കി ജില്ലയിലെ കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് പാർട്ടിയിൽ പൊട്ടിത്തെറി. D C C president C P Mathew K P C C പ്രസിഡന്റിന് രാജിക്കത്ത് കൈമാറി. ജില്ലയിലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനത്തിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടി പാർട്ടിയിലെ ചില നേതാക്കൾ മുൻപ് കെ പി സി സി അധ്യക്ഷന് പരാതി നൽകിയിരുന്നു. പല സമരങ്ങളിലും ഇടുക്കി ജില്ലയിൽ കോൺഗ്രസ് നിർജീവമായിരുന്നുവെന്നും പരാതി ഉയർന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഡി സി സി പ്രസിഡന്റ് സജീവമാകാതിരുന്നതും പാർട്ടിയിൽ ചർച്ചയായി. ഒടുവിൽ സി പി മാത്യുവിന്റെ അടുപ്പക്കാരനായ പെരുവന്താനം മണ്ഡലം പ്രസിഡന്റിനെ നീക്കി പുതിയ ആളെ കെ സുധാകരൻ നേരിട്ട് നിയമിച്ച നടപടി ഡി സി സി പ്രസിഡന്റിനെ ചൊടിപ്പിച്ചു. പല വിഷയങ്ങളിലും തനിക്ക് വേണ്ട പിന്തുണ പാർട്ടിയിൽ നിന്ന് ലഭിക്കുന്നില്ലെന്നാണ് സി പി മാത്യുവിന്റെ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റിന്റെ വീട്ടിലെത്തി കെ സുധാകരന് സി പി മാത്യു രാജി കൈമാറിയത്. മറിയക്കുട്ടിക്ക് കോൺഗ്രസ് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങിൽ നിന്നും പ്രതിഷേധ സൂചകമായി ഡി സി സി പ്രസിഡന്റ് വിട്ടുനിന്നു. രാജിക്കാര്യം പിന്നീട് ചർച്ച ചെയ്യാമെന്നറിയിച്ച് K Sudhakaran D C C പ്രസിഡന്റിനെ ശാന്തനാക്കാൻ ശ്രമിച്ചെങ്കിലും കത്ത് കൈമാറി പ്രസിഡന്റ് സ്ഥലം വിട്ടു. എന്നാൽ കെ പി സി സി അധ്യക്ഷൻ രാജി നിലപാട് തള്ളുകയായിരുന്നു. Amrita News, ഇടുക്കി.